ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹരിയും കല്യാണിക്കുട്ടിയും സ്കൂളിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങുമ്പോൾ കല്യാണിയോട് ഹരി പറഞ്ഞു, അതെ, നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഇതുപോലെയുള്ള വാക്കുകൾക്കൊന്നും ചെവി കൊടുക്കരുത്. അല്ല, നിന്റെ ബാഗ് എവിടെ എന്ന്. അപ്പോഴാണ് ഹരി കല്യാണിയുടെ ബാഗ് ശ്രദ്ധിച്ചത്. തോളത്ത് ബാഗില്ല എന്ന് കണ്ടതോടെ ഹരി ബാഗൊന്നും ഇല്ലാതെയാണ് സ്കൂളിലോട്ട് പോകുന്നതെന്ന് ഹരി സംശയത്തോടെ ചോദിക്കുമ്പോൾ അമ്മാവൻ ദാ ബാഗ് എന്ന് പറഞ്ഞ് പിന്നാലെ ബാഗുമായി അരികിലേക്ക് എത്തി. കല്യാണിയുടെ തോളിലേക്ക് ബാഗ് വെച്ച് കൊടുക്കുന്നതിനിടയിലാണ് മുകളിലേക്ക് പത്മ ടീച്ചറും ആദിയും സ്കൂളിൽ പോകാനായി റെഡിയായി എത്തിയത്. മുകളിൽ വന്നു നിന്നത് പത്മ ടീച്ചർ ഓട്ടോക്കാരനെ നോക്കിയിട്ട് കാണാതായതോടെ ടീച്ചറിനാകെ ടെൻഷനായി. അല്ല, ഈ ഓട്ടോക്കാരൻ എന്താ വൈകുന്നത്? ഉടനെ ഓട്ടോക്കാരനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി ഫോൺ എടുത്ത് വിളിക്കുന്നു. കോള് പോകാത്തത് കണ്ട് വീണ്ടും ടീച്ചറാകെ ദേഷ്യത്തിലായി. അല്ല, ഇയാളെ വിളിച്ചിട്ടെന്താ ഇയാൾ ഫോൺ എടുക്കാത്തത്? വരത്തില്ലെങ്കിൽ അയാൾക്കൊന്ന് നേരത്തെ അറിയിച്ചുകൂടെ? നമ്മൾ മറ്റേതെങ്കിലും മാർഗം നോക്കിയേനല്ലോ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് നിന്ന ഹരി പറഞ്ഞു, എന്റെ കാറിൽ കയറാമെന്നാണ് മറ്റൊരു മാർഗം എന്ന് വെച്ചാൽ അതിന് ആരും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ പത്മ പറഞ്ഞു, അതിന് തന്റെ കാറിൽ കയറണമെന്ന് ആരാ പറഞ്ഞത്? തന്നോട് ഞാൻ ലിഫ്റ്റ് ചോദിച്ചില്ലല്ലോ. പിന്നെ ഇന്നലെ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് കയറേണ്ടി വന്നതാണ്. പിന്നെ അപ്പോഴത്തെ ആ ഒരു സഹായത്തിന് ഞാൻ ഇന്നലെ തന്നെ thanks പറയുകയും ചെയ്തു. ഇനി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് അതിൽ ഇടപെടാൻ വന്നാലുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ഹരി ചോദിച്ചു, അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ആരിടപെടും? ഇന്നലെ അമ്മയും മോളും കൂടി ഇരുന്ന് കരയുന്നത് കണ്ടപ്പോ ഒന്ന് സഹായിച്ചേക്കാന്ന് വെച്ചു, അതും അമ്മാവൻ പറഞ്ഞോണ്ട്. ഇല്ലെങ്കിൽ ആ വഴിക്ക് ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. അത് കേട്ട ഹരിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ അമ്മാവൻ പറഞ്ഞു, എടാ ഹരി നിർത്ത്, അല്ലേലും ആ കൊച്ച് നിന്റെ പിന്നെ പിന്നാലെ വന്നൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചതും ഹരി ചോദിച്ചു, എന്റെ പിന്നാലെ വന്നില്ലെന്ന് അമ്മാവനോട് ആരാ പറഞ്ഞത്? ആ മാരേജ് ബ്യൂറോയിൽ വെച്ച് കണ്ട നാൾ മുതൽ പിന്നെ ഇവളെന്റെ പിന്നാലെയല്ലേ ഞാൻ പോകുന്നിടത്തും ചെല്ലുന്നിടത്തും എല്ലാം ഇവളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ, അല്ലേലും ഇവിടെ ചില സംസാരങ്ങളൊക്കെ നടക്കുന്നത് എനിക്കറിയാം, ഒളിഞ്ഞും തെളിഞ്ഞും ചില സംസാരങ്ങളൊക്കെ നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്നാലേ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്, ആ പരിപ്പ് ഈ ഹരിയുടെ അടുത്ത് വേകില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് ഇതെല്ലാം കേട്ട് നിന്ന പത്മ ചോദിച്ചു, അല്ല അമ്മാവാ എന്ന് വിളിച്ചതും ഓ എന്താ മോളെ എന്ന് ഉടനെ രാമകൃഷ്ണൻ വിളി കേട്ടപ്പോ പത്മ ചോദിച്ചു, അല്ല ഇവിടെ ഫുൾ സൈസ് വലിയ കണ്ണാടിയുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ടല്ലോ എന്ന് അമ്മാവ് മറുപടി നൽകി. ഉണ്ടെങ്കിലേ ദാ ഇയാളെ പിടിച്ച് ആ കണ്ണാടിക്ക് മുന്നിലൊന്ന് കൊണ്ടുപോയി നിർത്ത്. ഇയാളുടെ വിചാരമേ ഇയാൾ വലിയ എന്തോ സുന്ദരനാണെന്നാണ്, സ്വന്തം കോലം എന്താണെന്ന് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പത്മ ദേഷ്യത്തോടെ സംസാരിക്കുമ്പോ ഇത് കേട്ട ഹരി ഉടനെ പത്മയുടെ നേരെ തിരിഞ്ഞു. ദേ നീ എന്നെ എന്റെ സൗന്ദര്യത്തെക്കുറിച്ചൊന്നും പഠിപ്പിക്കാൻ വരണ്ട, എന്നെ ഏത് നേരം നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഹരിയോട് പത്മ പറഞ്ഞു, ഓ ശരിയാ, ഞാൻ നോക്കാറുണ്ട്, അത് വേറൊന്നുമല്ല, എനിക്ക് ഈ കാഴ്ച ബംഗ്ലാവൊക്കെ വലിയ ഇഷ്ടമാണ്. അവിടുത്തെ ഓരോ കാഴ്ചകൾ കാണുന്നതും ഓരോ ജീവികളെ കാണുന്നതൊക്കെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാ എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് കല്യാണി പറഞ്ഞു, ദേ എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിച്ചതും പെട്ടെന്ന് ആദി ഇടയിൽ കയറി, എന്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആദിയും കല്യാണിയും കൂടി ബഹളം വെക്കാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് ഓട്ടോ വന്ന് അവിടെ നിന്നു. ഉടനെ പത്മ പറഞ്ഞു, ആദിമോനെ വാ നമുക്ക് പോകാം, ചിലർക്ക് ചില ഭാവമുണ്ട്, അവര് ചെയ്യുന്നതെല്ലാം ഭയങ്കര നല്ല കാര്യങ്ങളാണെന്ന്. അത്തരം മരമണ്ടന്മാരെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ആദ്യം വിളിച്ചുകൊണ്ട് പത്മ വേഗം ഓട്ടോയിൽ ചെന്ന് കയറി. അങ്ങനെ പത്മ ഓട്ടോയിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോ എന്താ ഇത്രയും വൈകിയത് എന്ന് ഓട്ടോക്കാരനോട് പത്മ അന്വേഷിച്ചു. അത് ടീച്ചറെ, വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി അതാ എന്ന് പറഞ്ഞു. ഉം ശരി, എന്നാ വിളിച്ചപ്പോ ഒന്ന് ഫോൺ എടുക്കെങ്കിലും ചെയ്യണ്ടായിരുന്നോ എന്ന് ചോദിച്ചേ. ഇപ്പൊ തന്നെ ലേറ്റായി, വേഗം പോകാം എന്ന് പറഞ്ഞ് ആ ഓട്ടോയിലേക്ക് കയറി. അപ്പോഴേക്കും ഉടനെ അമ്മാവൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ട് പറഞ്ഞു, ഹോ നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് കളഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ട ഹരി ചോദിച്ചു, ഏ അമ്മാവൻ എന്താ പറഞ്ഞത്? അല്ല ഏ ഞാനോ, ഞാനൊന്നും പറഞ്ഞില്ല. അല്ല ആ പത്മയെ കാണുമ്പോ അമ്മാവൻ എന്താ വല്ലാത്ത ഒരു ഇളക്കം പോലെ. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, ആ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധത്തിനും എനിക്ക് താല്പര്യമില്ല എന്ന് ഹരി പറയുമ്പോ ഉടനെ രാമകൃഷ്ണൻ പറഞ്ഞു, അതെ ആ കൊച്ചു പറഞ്ഞതിൽ എന്താ ഇത്ര കുഴപ്പമുള്ളത്? നിന്നോട് ഞാനൊരു കാര്യം പറയാം. അന്ന് ആ കല്യാണ ബ്യൂറോയിലെ നീ ആ കൊച്ചിനെ കണ്ടില്ലേ? അത് നിനക്ക് നിന്റെ കല്യാണാലോചനയുമായിട്ട് ആ കുട്ടി അവിടെ വന്നതല്ല, മറിച്ച് ആ വീട്ടിൽ ജ്യോതി എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ വിവാഹാലോചന അത് എന്തായെന്ന് അന്വേഷിക്കാനായിട്ട് എത്തിയതാണ്. അന്ന് നീയല്ലേ ആ കൊച്ചിനോട് വെറുതെ ഓരോന്നും പറഞ്ഞ് തട്ടിക്കയറിയത്. ഇത് കേട്ടതും ഉടനെ രാമകൃഷ്ണനോട് ഹരി ചോദിച്ചു, അല്ല എന്നിട്ടെന്താ ഇത് നേരത്തെ പറയാതിരുന്നത്? അപ്പോഴേക്കും രാമകൃഷ്ണൻ പറഞ്ഞു, അല്ലെങ്കിലും നീ എന്തേലും അങ്ങോട്ട് പറയാനായിട്ട് സമയം തരുവോ? എന്തേലും പറയാൻ തുടങ്ങുമ്പോഴേക്കും നീ കടിച്ചു കീറാനായിട്ട് വരുമല്ലോ. അതുമല്ല ആ പത്മക്കുട്ടി പത്മ ടീച്ചറോടും അതുപോലെ തന്നെയല്ലേ ആ കുട്ടിയോടും നീ ഏതു നേരവും കടിച്ചു കീറുന്ന സ്വഭാവത്തിലല്ലേ സംസാരിച്ചിരിക്കുന്നത്. ആ കുട്ടി പറയുന്നത് കേൾക്കാൻ പോലും നീ കാത്തു നിൽക്കാറുമില്ലല്ലോ എന്ന് പറഞ്ഞു. ശരി, ആകെ നാണക്കേടായി എന്ന് പറഞ്ഞ് ആകെ ദേഷ്യത്തിൽ അങ്ങനെ ഹരി നിൽക്കുമ്പോ നന്നായി പോയെന്ന് പറഞ്ഞ് അമ്മാവൻ വീടിനകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഹരിയെ കല്യാണിക്കുട്ടി നോക്കി, അച്ഛാ നമുക്ക് പോകണ്ടേ? ഹാ പോകാം എന്ന് പറഞ്ഞ് ഹരി കല്യാണിക്കുട്ടിയെ വിളിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പുറപ്പെട്ടു. ഈ സമയം ഓട്ടോയിൽ പോകുന്ന ആദിയും പത്മ ടീച്ചറും ഉടനെ ഓട്ടോക്കാരനോട് പത്മ പറഞ്ഞു, അതെ ചേട്ടാ ഇപ്പൊ തന്നെ വൈകി, വേഗം സ്കൂളിലേക്ക് എത്താൻ പറ്റിയ വല്ല ഷോർട്ട് കട്ട് വേണമെങ്കിൽ ആ വഴി പോകാം എന്നറിയിച്ചു. ശരി അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ എത്തിക്കാട്ടോ, കോമ്പറ്റീഷൻ ഇന്നെനിക്കൊരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലേ എന്ന് അപ്പോഴേക്കും ആദി പറഞ്ഞു. അതിനു മുമ്പ് മോനെ ഞാൻ അവിടെ എത്തിച്ചിരിക്കും എന്ന് ആ ഓട്ടോക്കാരൻ വാക്ക് നൽകി. പിന്നീട് കാണുന്നത് സദാനന്ദനും ശ്രുതിയും കൂടി നിത്യയെ അന്വേഷിച്ച് ആ സിറ്റിയിലാകെ നടക്കുകയാണ്. ഓരോ സ്ഥലത്തും അവർ രണ്ടുപേരും കൂടി നിത്യയെ അന്വേഷിച്ച് അങ്ങനെ പോകുമ്പോൾ ശിവാനന്ദൻ പറഞ്ഞു, അതെ നമ്മുടെ നിത്യമോള് ഈ നാട്ടിലുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ അവന്റെ കൂടെയാണോ എന്നും ആ ജീവന്റെ കൂടെയാണോ അതോ ഇനി അവൻ എവിടെയെങ്കിലും അവരെ പാർപ്പിച്ചിരിക്കുകയാണോ ഒന്നും അറിയില്ലല്ലോ. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്കറിയില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ സങ്കടപ്പെട്ട് സദാനന്ദൻ ശ്രുതിയോടൊപ്പം അവിടുന്ന് ലൈം ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ അതിലെ വരുന്ന ഒരു ഓട്ടോയിൽ നിത്യ ഇരിക്കുന്നത് ശ്രുതി കണ്ടു. ഉടനെ ശ്രുതി ആകെ അതിശയപ്പെട്ട് സദാനന്ദനോട് പറഞ്ഞു, അച്ഛാ അച്ഛാ അതേ അങ്ങോട്ട് നോക്കിക്കേ അച്ഛാ, ദേ അത് കണ്ടോ നിത്യേച്ചി എന്ന് പറഞ്ഞു. ഏ എവിടാ എവിടാ നിത്യമോള്? അച്ഛാ ദാ ഓട്ടോയിലുണ്ട് നിത്യേച്ചി. ഉടനെ എന്നാ വേഗം വാടാ, നമുക്ക് വണ്ടി എടുക്ക് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശ്രുതി ആ ഗ്ലാസ് കൊണ്ട് അവിടെ കൊടുത്തിട്ട് വേഗം പണവും കൊടുത്ത് ശ്രുതി വേഗം ഓടി വന്നു. വേഗം വാടാ എന്ന് സദാനന്ദൻ വിളിച്ചതും ദാ ദാ വരുന്നു എന്ന് പറഞ്ഞ് ശ്രുതി വേഗം തന്നെ വണ്ടിയെടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. ശ്രുതി ബൈക്കെടുത്ത് അച്ഛനെയും കൂട്ടി അവിടുന്ന് പോകുമ്പോ ആ ഓട്ടോ കൺമുന്നിൽ നിന്ന് മറയാതിരിക്കാനായി ആവുന്നത്ര വേഗത്തിൽ ശ്രുതി ആ ഓട്ടോക്കാരനെ പിന്നാലെ പാഞ്ഞു. ഈ സമയം ഇതൊന്നും അറിയാതെ നിത്യമോളും ആദിയും ആ ഓട്ടോയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സദാനന്ദൻ വീണ്ടും ശ്രുതിയോട് ചോദിച്ചു, എടാ മോനെ നീ കണ്ടോ നിത്യമോളെ തന്നെയാണോ നീ കണ്ടത്, ഉറപ്പാണോ എന്ന് ചോദിച്ചതും ശ്രുതി പറഞ്ഞു, അതേ അച്ഛാ നിത്യേച്ചി തന്നെയാ അത്, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. ഉം എന്നാ നീ വേഗം വിട്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആ ഓട്ടോയെ പിന്തുടർന്ന് അവർ വീണ്ടും പോയിക്കൊണ്ടിരുന്നു. ഓട്ടോ ഇതിനകം മറ്റൊരു ഇടവഴിയിലേക്ക് തിരിഞ്ഞു. ശ്രുതി കുറെ ദൂരം ഓട്ടോയുടെ പിന്നാലെ വരുമ്പോ അതിനിടയിൽ ഒരു കാറ് ആ ഓട്ടോയ്ക്ക് തൊട്ടു പിന്നിലായി ശ്രുതിയുടെയും സദാനന്ദന്റെയും ഒക്കെ ആ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് ആ അവർക്കിടയിലേക്ക് മറ്റൊരു കാറ് വന്നു. ആ കാറിന് മുന്നിൽ വന്നതുകൊണ്ട് ഓട്ടോ കാണാതായതും സദാനന്ദൻ വേഗം വണ്ടി വിടാനായി അറിയിച്ചു. ആ കാറിടയിൽ കയറിയത് കൊണ്ട് ഓട്ടോ എങ്ങോട്ടാണ് പോയതെന്നറിയാതെ ആകെ ടെൻഷനോടെ ഒരു ജംഗ്ഷനിലേക്ക് വന്ന് ശ്രുതി അവിടെ വണ്ടി ഒതുക്കി. ഓട്ടോ കൺമുന്നിൽ നിന്ന് മറഞ്ഞു പോയതിനാൽ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും അറിയാതെ ആ നാലും കൂടുന്ന കവലയിലെത്തി ശ്രുതി വണ്ടി നിർത്തി. ശേ, ആകെ കഷ്ടമായിപ്പോയി, കയ്യിൽ നിന്ന് മിസ്സായി പോയല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി സങ്കടപ്പെട്ടു. അപ്പോഴും സദാനന്ദൻ പറഞ്ഞു, സാരമില്ലടാ മക്കളെ, എന്തായാലും നമ്മുടെ നമ്മളുടെ ചിന്തയാണ് തെറ്റിപ്പോയത്. അപ്പോ നിത്യമോള് ഈ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് എന്ന് അവർ പരസ്പരം നോക്കി പറഞ്ഞു. പിന്നീട് കാണുന്നത് വൃന്ദാനികേതനിൽ വിദ്യാനികേതനിൽ അവിടുത്തെ യു കലാപരിപാടികൾ യൂത്ത് ഫെസ്റ്റിവലിൽ നടക്കുന്ന സമയത്ത് അവിടുത്തെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് കുട്ടികളെല്ലാവരും ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് എത്തി. ഈ സമയം നിത്യ ആദിമോനെയും കൂട്ടി സ്കൂളിലേക്ക് വന്നു. എച്ച് എം വന്നിട്ട് നിത്യയോട് ചോദിച്ചു, അല്ല പത്മ ടീച്ചറെ, ടീച്ചർ എന്താ വൈകിയത്? ടീച്ചറിനല്ലേ ഇന്നത്തെ കോമ്പറ്റീഷന്റെ ഒക്കെ ഇൻചാർജ്, എന്നിട്ട് ടീച്ചർ വൈകി വന്നാലോ എന്ന് ചോദിച്ചതും പത്മ പറഞ്ഞു, അത് പിന്നെ ടീച്ചറെ ഓട്ടോ വരാനായിട്ട് അല്പം വൈകി, കുഴപ്പമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും സൗമ്യ ടീച്ചറെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാ ശരി, വേഗം കോമ്പറ്റീഷന് പങ്കെടുക്കാനായി പൊയ്ക്കോ എന്നറിയിച്ചു. അപ്പോഴാണ് ഹരി കല്യാണിക്കുട്ടിയുമായി സ്കൂളിലേക്ക് എത്തിയത്. പത്മ മോനെയും കൂട്ടി മുകളിലേക്ക് സ്റ്റെയർ കയറുന്ന നേരത്ത് കല്യാണിക്കുട്ടി ഹരിയോട് ചോദിച്ചു, അച്ഛാ, അച്ഛന് എന്നെ ഒരുക്കാൻ അറിയാവോ? അച്ഛന് എന്നെ മേക്കപ്പ് ഇട്ട് തരാൻ അറിയുവോ എന്ന് ചോദിച്ചപ്പോ ഹരി പറഞ്ഞു, അങ്ങനെ ശരിക്കറിയത്തൊന്നുമില്ല, എന്നാലും ഒരു കൈ നോക്കാം എന്ന് ഹരി പറഞ്ഞു. അപ്പോൾ അവരുടെ സംസാരം കേട്ട് മുകളിൽ നിന്ന് പത്മ വിളിച്ചു പറഞ്ഞു, കല്യാണിക്കുട്ടിയെ എൻ്റെ കൂടെ വിട്ടാ ഞാൻ ഒരുക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സഹായത്തെക്കുറിച്ച് പത്മ ഓഫർ ചെയ്തപ്പോ അത് പത്മയുടെ മുന്നിൽ തനിക്ക് വലിയൊരു കുറച്ചിലാണെന്നും താൻ തോറ്റുപോകുന്ന പോലെയാണെന്ന് മനസ്സിലാക്കുന്ന ഹരി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് ഹരി പറഞ്ഞു, ഏയ് സാരമില്ല, എൻ്റെ മോളെ ഞാൻ തന്നെ ഒരുക്കിക്കോളാം എന്ന് ഹരി പറഞ്ഞു. ആ, നിങ്ങൾക്ക് വിരോധമാണെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് പത്മ ആദ്യം വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴേക്കും കല്യാണിക്കുട്ടി ചോദിച്ചു, അതെ പത്മ ടീച്ചർ ആദ്യം നല്ല ഭംഗിയായിട്ട് ഒരുക്കും എന്ന് പറഞ്ഞപ്പോ ഹരി പറഞ്ഞു, അതെ ഞാനും നന്നായിട്ട് ഒരുക്കും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് അവർ വേഗം ആ ഡ്രസ്സിംഗ് റൂമിനരികിലേക്ക് ചെന്നു. കല്യാണിക്കുട്ടിയെ നല്ല മനോഹരമായിട്ട് ഒരുക്കാനായി കണ്ണും കണ്ണും പൊട്ടുമൊക്കെ കണ്ണെഴുതുകയും പൊട്ടു തൊട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഹരി വേഗം കല്യാണിക്കുട്ടിക്ക് വേണ്ട ഡ്രസ്സൊക്കെ അണിയിച്ചു കൊടുത്തു. അങ്ങനെ അതെല്ലാം ഇട്ടങ്ങനെ ഇരിക്കുമ്പോൾ ഹരി പറഞ്ഞു, അതെ നമ്മുടെ ഈ വേഷത്തിലൊന്നും അല്ല പ്രധാനം, മറിച്ച് നമ്മുടെ പെർഫോമൻസ് ആണ്, അതാണ് വേണ്ടത്, അതിലാണ് മാർക്ക് വീഴുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ട അപ്പുറത്ത് ആദ്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പത്മ ടീച്ചർ പറഞ്ഞു, അതെ നമ്മുടെ പെർഫോമൻസ് പോലെ തന്നെ നമ്മുടെ വേഷം കൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. നമ്മുടെ മനസ്സിന്റെ കോൺഫിഡൻസ് ആണ് നമുക്ക് വിജയം ഉറപ്പിക്കുന്നത്. ഇനി അഥവാ നമുക്ക് തന്നെ സമ്മാനം കിട്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്തത് നല്ലതാണെന്നുള്ള ചിന്തയും നമ്മളുടെ പ്രവൃത്തി അങ്ങേയറ്റം ബെസ്റ്റ് ആയിരുന്നു എന്നുള്ളൊരു ആ ഒരു ചിന്തയും മനസ്സിലുണ്ടെങ്കിൽ പിന്നെ എങ്ങും നമുക്ക് തല കുനിച്ച് നിൽക്കുകയോ തോൽക്കുകയോ ചെയ്യേണ്ടി വരില്ല എന്ന് പത്മ ടീച്ചർ പറഞ്ഞു. എല്ലാം കേട്ട കല്യാണിക്കുട്ടി അച്ഛനെ നോക്കുമ്പോ ഹരി പറഞ്ഞു, എൻ്റെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ട്. ഉടനെ കിരീടമൊക്കെ വെച്ച് കൊടുത്ത് ആദിക്കുട്ടനെ നോക്കി പത്മ പറഞ്ഞു, ആഹാ, ഇപ്പോ അമ്മയുടെ ആദിക്കുട്ടനെ കണ്ടാലുണ്ടല്ലോ സാക്ഷാൽ ശ്രീകൃഷ്ണനെ പോലെ തന്നെയുണ്ട്, ചക്കരി ഉമ്മ എന്ന് പറഞ്ഞ് നിത്യ ആദിക്ക് നല്ലൊരു ഉമ്മ കൊടുത്തു. ഈ സമയം കല്യാണിക്കുട്ടി അതെല്ലാം കണ്ട് ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ ഹരി വേഗം കല്യാണിക്കുട്ടി അരികിലേക്ക് ചേർന്ന് വെച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ മോളതൊന്നും നോക്കണ്ട കേട്ടോ, എന്റെ പൊന്നുമോളാണ് സുന്ദരി എന്ന് പറഞ്ഞ് ഹരി കല്യാണിക്ക് ഒരു ഉമ്മ കൊടുത്തു. പിന്നീട് പത്മയെ ആദിയുമായിട്ട് അവിടെ നിന്ന് ആ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. അങ്ങനെ ആദിയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് പോകുന്ന നേരം ഒരു ടീച്ചർ അവിടെ എത്തിയിട്ട് പറഞ്ഞു, ആഹാ ആദിമോനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, കൊള്ളാം, ഇന്ന് സൂപ്പറാണ് കേട്ടോ എന്ന് പറഞ്ഞ് ആദിക്കുട്ടന് എല്ലാ ബെസ്റ്റ് വിഷസും നൽകി ടീച്ചർ അവിടെ നിന്ന് പോയി. പിന്നാലെ എത്തിയ കല്യാണിക്കുട്ടി ആ കാഴ്ചയെല്ലാം കണ്ടിട്ട് ഹരിയോടൊപ്പം നടന്നു വരുമ്പോ കല്യാണിക്കുട്ടിയെ കണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് ആ വഴിയിൽ നിൽക്കുന്ന തൻ്റെ ഒരു കൂട്ടുകാരിയോട് കല്യാണിക്കുട്ടി ചോദിച്ചത്, അതെ റോഷ്നി ഒന്ന് നോക്കിക്കേ, എന്നെ കാണാൻ നല്ല ഭംഗിയാണോ, നന്നായിട്ടാണോ എന്നെ ഒരുക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. കേട്ട ഉടനെ തന്നെ ആ പെൺകുട്ടി വാ പൊത്തിച്ചിരിക്കുന്നത് കണ്ടു. ഉടനെ കല്യാണിക്കുട്ടി പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്നെ കൊളവാക്കിയില്ലേ, ഇന്ന് ആദ്യം നോക്കിക്കേ എന്ത് ഭംഗിയായിട്ടാണ് ടീച്ചർ ആദ്യം ഒരുക്കിയിരിക്കുന്നത്, ഇന്നത്തെ ഈ കോമ്പറ്റീഷനിൽ ആദ്യം തന്നെ ജയിക്കുകയുള്ളൂ, അച്ഛൻ നോക്കിക്കോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ആദ്യം വീണ്ടും വീണ്ടും ഒരുക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്ന മിനുക്ക് വീണ്ടും കൂടുതൽ ഭംഗിയാക്കാനായി പത്മ ടീച്ചർ ആദ്യം ഒരുക്കുമ്പോൾ അത് കണ്ടു നിന്ന കല്യാണി മനസ്സിൽ ചിന്തിച്ചു, ഇന്ന് ആദ്യമായിരിക്കും ഇവിടുത്തെ ഹീറോയായി മാറുന്നത്, എന്തായാലും അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് കല്യാണിക്കുട്ടിയെ മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴേക്കും സുജാത കുട്ടിയുടെ പ്രോഗ്രാം കാണാനായി സ്കൂളിലേക്ക് പോകുന്നതിനെ കുറിച്ച് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവരോടൊക്കെ നേരത്തെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരെല്ലാവരും സുജാതയെ പോകാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ സുജാത പോകാൻ റെഡിയായി ഇറങ്ങുമ്പോൾ അവിടെ കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടി വന്ന് മുടിയൊക്കെ ശരിക്ക് ചീകി കൊടുത്തു. എന്തായാലും ഇനി വാർഡന്, ഇവിടുത്തെ വാർഡൻ ഇനിയിപ്പോ സുജാത ചേച്ചിയുടെ പേരിൽ വലിയ ദേഷ്യപ്പെടലൊന്നും ഉണ്ടാവില്ല, അതെന്തായാലും മഹാഭാഗ്യമായി എന്ന് പറഞ്ഞു. ഉടനെ സുജാത പറഞ്ഞു, അല്ല ഞാനും നിങ്ങളും എല്ലാം ഇവിടെ ഒരുപോലെ തന്നെയാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട അവർ ശരി സുജാത ചേച്ചി എന്നാ വേഗം പൊയ്ക്കോ എന്ന് പറഞ്ഞ് സുജാതയെ പറഞ്ഞയക്കാൻ ഒരുങ്ങി. ഈ സമയത്ത് അവിടെ ആ ഹോസ്റ്റലിലെ വോക്കം ക്ലീനർ പരിചയപ്പെടുത്താനായി അവിടേക്ക് എത്തുകയാണ് ജീവൻ. ജീവൻ മേട്ടൻ്റെ അരികിലേക്ക് ചെന്ന് അവിടുത്തെ വാർഡിന്റെ മുന്നിൽ അതിന്റെ ഫംഗ്ഷനും കാര്യമൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുമ്പോൾ സുജാത പോകാനായി റെഡിയായി അതിലെത്തിയത്. അവിടെ അകത്ത് നിന്ന് സംസാരിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ സുജാത ശ്രദ്ധിച്ചതും ജീവനെ കണ്ടതോടെ സുജാത ആകെ ഞെട്ടി. പെട്ടെന്ന് ജീവൻ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ ജീവൻ കണ്ടു. ഉടനെ തന്നെ ജീവൻ അമ്മയെന്ന് വിളിച്ച് സുജാതയുടെ അരികിലേക്ക് എത്തി. സുജാത ജീവനെ നോക്കിയതും സുജാതയോട് ജീവൻ പറഞ്ഞു, അമ്മേ, അമ്മയുടെ ജീ അമ്മ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരരുതെന്ന് അമ്മ എന്നെ താക്കീത് ചെയ്തതല്ലേ, എന്നിട്ടിപ്പോ കണ്ടില്ലേ ഞാനിപ്പോ അമ്മയുടെ അരികിലേക്ക് എത്തി. അമ്മേ ഇനി നമുക്ക് ഒന്നിച്ച് താമസിച്ചൂടെ, നമുക്ക് ഒരുമിച്ച് ഒരിടത്ത് വീടെടുക്കാം അമ്മേ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ സുജാത പറഞ്ഞു, അയ്യോ മോനെ ഇപ്പൊ ഇവിടുന്ന് എനിക്ക് വരാൻ കഴിയില്ല, അറിയാമല്ലോ ഞാൻ പറഞ്ഞില്ലേ ഈ ഹോസ്റ്റലിലെയാണ് ഇപ്പൊ അമ്മയ്ക്ക് ജോലി, അത് മാത്രമല്ല ആരും ഇല്ലെന്ന് പറഞ്ഞാ ഞാനിവിടെ കടന്നുകൂടിയത്, അതുകൊണ്ട് തൽക്കാലം മോനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്, പിന്നെ എന്തേലും കാര്യമുണ്ടെങ്കിൽ അത്രയ്ക്ക് എനിക്ക് ആവശ്യതയാണെങ്കിൽ അന്ന് ഞാൻ അമ്മയെ വിളിച്ചോളാം എന്ന് എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ അന്ന് ഞാൻ മോനെയും വിളിക്കാം എന്ന് സുജാതയും പറയുന്നു. അങ്ങനെ സംസാരിച്ച് അവർ പോകാനൊരുങ്ങുന്ന നേരത്ത് വീണ്ടും സംശയത്തോടെ ജീവൻ സുജാതയെ വിളിച്ചു. അമ്മയെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞപ്പോ ആകെ ടെൻഷനോടെ സുജാത നോക്കി.